ഞങ്ങളിതൊക്കെ പറയുമ്പോൾ വേറെ ചിലർ വന്നിട്ട് ചോദിക്കും, നിങ്ങളെന്താണ് ഈ സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ ഒന്നും പറയാത്തത്, അവരെ പേടിച്ചിട്ടല്ലേ എന്ന്. ഇവരുടെ ചോദ്യം കേട്ടാ തോന്നും അവന്മാർ സംഘപരിവാറിനെതിരെ ദിവസം 3 നേരം വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന്. സംഘപരിവാറിനെതിരെ വീഡിയോ ഇറക്കാത്തത് പേടിച്ചിട്ടല്ലേ എന്ന് കേരളത്തിൽ ജീവിക്കുന്ന ഞങ്ങളോട് ചോദിക്കുന്നത് ബഹു കോമഡിയാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും സുരക്ഷിതമായി വിമർശിക്കാൻ പറ്റുന്നത് സംഘപരിവാറിനെയാണ്. ഉത്തരേന്ത്യയിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ കാര്യമാണ്. ഇവിടെ സംഘപരിവാറിനെ വിമർശിക്കുകയാണെങ്കിൽ ഇടതൻ്റെ സപ്പോർട്ട് കിട്ടും, വലതൻ്റെ സപ്പോർട്ട് കിട്ടും സംഘപരിവാറിനെ വിമർശിക്കുന്നവർക്ക്. പിന്നെ SDPI അടക്കമുള്ള സകല മുസ്ലിങ്ങളുടെ പിന്തുണയും കിട്ടും, നിരീശ്വരവാദികളുടെ പിന്തുണ കിട്ടും, ക്രിസ്ത്യാനികളൊരു 95% പിന്തുണ കിട്ടും, ഹിന്ദുക്കളിൽ ഒരു 80% പിന്തുണ കിട്ടും. ഇതൊക്കെ സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഇവിടെ കിട്ടും. എന്നാൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു പ്രിവിലേജ് ഒരിടത്തുനിന്നും കിട്ടില്ല. ഇടതനും വലതനും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നമ്മളെ ശക്തമായി ഇവർ എതിർക്കും. മുസ്ലിം കമ്മ്യൂണിറ്റി പിന്നെ മൊത്തത്തിൽ 100% നമുക്കെതിരായിരിക്കും. നിരീശ്വരവാദികളിൽ സ്വത്വബോധമുള്ള എക്സ് മുസ്ലിംസ് നമുക്കെതിരായിട്ട് വരും. പിന്നെ ഈ മതേതരത്വത്തിൻ്റെ അസ്കിതയുള്ളതുകൊണ്ട് ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും ബഹുഭൂരിപക്ഷവും നമ്മളെ എതിർക്കും. എന്നിട്ട് വർഗീയവാദി എന്നുള്ള ചാപ്പ നമ്മുടെ നെഞ്ചിൽ കുത്തിത്തരികയും ചെയ്യും. മനസ്സിലായോ? ഇവിടെ കേരളത്തിലൊരാൾ ഇസ്ലാമിനെ എതിർക്കുകയാണെങ്കിൽ, എന്നാൽ സംഘപരിവാർ എതിർത്താൽ ഈ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിന് വലിയൊരു കോമഡിയും കൂടിയുണ്ട്. സംഘപരിവാറിനെ എതിർക്കാൻ കേരളത്തിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. സിനിമാക്കാരും എഴുത്തുകാരും നാടക പ്രവർത്തകരും രാഷ്ട്രീയക്കാരും മറ്റ് സാംസ്കാരിക നായകരും ഒക്കെ കലാ കായിക രംഗങ്ങളിലുള്ള ആളുകളൊക്കെ ഈ സംഘപരിവാറിനെ എതിർക്കും. അവരിൽ ഒരാളുടെയും വീഡിയോയ്ക്ക് കീഴിൽ ചെന്ന് ഇവന്മാരാരും ചോദിക്കില്ല, നിങ്ങളെന്താണ് ഇസ്ലാമിക ഭീകരതയെ എതിർക്കാത്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് സംഘപരിവാർ ഭീകരതയെ മാത്രം എതിർക്കുന്നതെന്ന്. അത് ചോദിക്കാനുള്ള നട്ടെല്ല് ഇവന്മാർക്കില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാലേ കയ്യും കാലും ശരീരത്തിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടി ഇവരുടെ ഉള്ളിലുണ്ട്, ഇവരെ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരത് ചോദിക്കാത്തത്. വസ്തുതകൾ നിരത്തി ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ കേരളത്തിൽ ഒരു കയ്യിലെ വിരലുകൾ കൊണ്ട് എണ്ണാവുന്ന അത്രയേ ഉള്ളൂ, അത്ര ആൾക്കാരേ ഉള്ളൂ. എന്നാലും അവരുടെയൊക്കെ വീഡിയോകൾക്ക് കീഴിൽ വന്ന് ഇവന്മാർ ചോദിക്കും, നിങ്ങളെന്താ സംഘപരിവാർ ഭീകരതയെ എതിർക്കാത്തത്, പേടിച്ചിട്ടാണോ എന്ന്. അർഹിക്കുന്ന അവജ്ഞയോടെ അത്തരം ചോദ്യങ്ങളെ അവഗണിക്കുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അത് അവഗണന മാത്രമാണത് അർഹിക്കുന്നത്. കേരളത്തിനകത്ത്, കേരളത്തിലെ പശ്ചാത്തലത്തിൽ സംഘപരിവാറിനെ എതിർക്കാൻ ഒരു പേടിയും വിചാരിക്കേണ്ട കാര്യമില്ല, എല്ലാവരും പിന്തുണയും കിട്ടും. പക്ഷേ ഇസ്ലാമിൻ്റെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ടല്ലേ അവരെ എതിർക്കാത്തതെന്നുള്ള ആ ചോദ്യം വേണ്ട. ഞങ്ങൾ ഈ ചാനലിനകത്ത് ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായോ? ഇസ്ലാമിനെ പറഞ്ഞുകൊണ്ട് ഇനി സംഘപരിവാറിനെ എങ്ങനെ പറയാതിരിക്കുന്നു? സംഘപരിവാറിനെ രണ്ടെണ്ണം പറയാം, അങ്ങനെ ബാലൻസ് ആക്കി കൊണ്ടുപോകാം, ആ ചിന്ത ഞങ്ങൾക്കില്ല. സംഘപരിവാറിനെ ഞങ്ങൾ എതിർക്കുന്നൊക്കെയുണ്ട്, ആവശ്യത്തിന് ഞങ്ങൾ എതിർക്കുന്നുണ്ട്. അതൊക്കെ വേറെ ചാനലിലൊക്കെ കിടക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ചാൽ കിട്ടും, സാക്ഷിയുടെ ചാനലിലൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ട്രൂത്ത് ഫൈറ്റേഴ്സിനകത്ത് ഞങ്ങൾ തീരുമാനിച്ചു ഇതിനകത്ത് ബാലൻസിങ് വേണ്ട. അതുകൊണ്ടാണ് ഞങ്ങളിതിങ്ങനെ തന്നെ അങ്ങോട്ട് പോകുന്നത്.